ഓണത്തിന് കുട്ടികൾക്കേ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെണ്ടുമല്ലി ഉണ്ടാക്കിയതാണ്. എന്തായാലും ഇന്ന് കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഇത് വിൽപ്പന നടത്താനൊന്നുമല്ല കേട്ടോ. നമ്മൾ നമ്മളെ വീട്ടിലെ കുറച്ച് പച്ചക്കറി അറുത്തിട്ടുണ്ട്. അതിൽ പീച്ചൽ, പയർ, പടവലം, അതുപോലെ തന്നെ കുക്കുംബർ, അങ്ങനെ കുറേ സാധനമുണ്ട്. ഇതൊക്കെ പാടെ എടുത്തിട്ട് ഞാൻ പോകുന്നതേ നമ്മളെ നാട്ടിൽ ചിങ്ങം ഒന്നിന് എല്ലായിടത്തും ഉണ്ടാവും. നമ്മളെ നാട്ടിലതുപോലെ ചിങ്ങം ഒന്നിന് ഒരുപാട് നല്ല നല്ല കർഷകരെ ആദരിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചെറിയൊരു പരിപാടി, കലാപരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. ഇതിപ്പോൾ നമ്മളെ കല്ലുടുമ്പിലെ കുട്ടേട്ടനും അതുപോലെ മാങ്ങയുള്ള ശങ്കരേട്ടനുമാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. കൂട്ടത്തിൽ ഞാനും അതിൻ്റെ കൂട്ടത്തിൽ നമ്മളെ കൃഷി ഓഫീസറുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഇതായിരുന്നു നമ്മളെ ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് രണ്ട് കർഷകർ അവിടേക്ക് വരുന്നുണ്ട്. ഇതിലൊരാൾ ഒരു കുട്ടി കർഷകനായിട്ടുള്ള സമ്മാനം കിട്ടണം കേട്ടോ. എന്തായാലും ഓര് വരുന്ന രംഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഉണ്ടോ, നല്ല ആവേശത്തോടെ വരുന്നുണ്ട് രണ്ടാളും. കൂട്ടത്തിൽ നമ്മളെ മാനക്കാക്കിയും അത് കൂടാതെ നമ്മളെ വൈഫൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവരെന്തായാലും നമ്മളെ കൂടെ നല്ല സൂപ്പറായിട്ടാണ് വന്നിട്ടുള്ളത്. ദാശുണ്ടോ, നല്ല ആവേശത്തിൽ വന്നിക്കണ്. അങ്ങനെ ഞങ്ങളെന്തായാലും നമ്മളെ സാംസ്കാരിക നിലയത്തിലേക്ക് കയറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ദാസിൻ്റെ സന്തോഷം കണ്ടു വരുന്നത്. കുട്ടികളായാലും വലിയവരായാലും എന്തൊരു പരിപാടിക്ക് നമ്മൾ പോവുക എന്ന് പറയുമ്പോൾ നല്ലൊരു ആവേശമുള്ള തന്നെയല്ലേ. അങ്ങനെ നമ്മളെ സംസ്കാര നിലയത്തിൽ ഒരുപാട് നല്ല നല്ല ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്ഷമയോടെ നമ്മളെ എം എൽ എ കാത്തിരിക്കുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു, ഒരുപാട് പേര് പുറത്തുണ്ടായിരുന്നു. ഇവിടൊക്കെ ഫുള്ളായിട്ട് ആളുകൾ വന്ന് കുറേ നീച്ച് നിൽക്കേണ്ട അവസ്ഥയൊക്കെ എത്തി. എന്തായാലും നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ അത്. നമ്മളെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ലതിക മാഡമാണ്. പിന്നെ ഇവരൊക്കെ ഒരുപാട് ഓഫീസർമാരും അതുപോലെ ഒരുപാട് ഒരുപാട് പഞ്ചായത്ത് മുഖാന്തരം ഉള്ള ആളുകളൊക്കെയാണ്. എല്ലാവരും എനിക്കറിയില്ല. ഇത് നമ്മളെ കൃഷി ഓഫീസറാണ് കേട്ടോ. നമ്മളെ ആദ്യമായിട്ടാണ് ഈ നാട്ടിൽ പുതുതായി വന്നതാണ്. നമ്മളെ മമ്മിക്കുട്ടി സാറ് വരുന്നുണ്ട്. അതേപോലെ നമ്മളെ ലതിക മാഡം സംസാരിക്കൊണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മിക്കുട്ടി സാറ് വന്ന്. അങ്ങനെ ഞങ്ങൾ ഒമ്പതരക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു. ഒരു കുറച്ച് നേരം ലേറ്റായി. എന്നാലും വേറെ ഒന്ന് രണ്ട് പരിപാടികൾ, ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിൻ്റെ കഴിഞ്ഞിട്ടാണ് വന്നത്. വന്നിട്ട് എന്തായാലും കൂടുതൽ നേരമൊന്നും സമയം കളഞ്ഞില്ല.
അവിടുന്ന് അവിടുത്തെ നമ്മളെ പരിപാടികൾ കഴിഞ്ഞിട്ട് വേറെയും ഒന്ന് രണ്ടിടത്ത് പോകാനുള്ളത് കാരണത്താൽ പെട്ടെന്ന് വേണ്ട പ്രധാന കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. എന്തായാലും നല്ലൊരു പരിപാടിയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ല ആവേശം, നല്ല ക്ഷമയോടെയും നല്ല ശാന്തതയോടെയും എല്ലാവരും നല്ല പ്രതീക്ഷയിലൊക്കെയാണ് ഓരോ വാക്കുകളും കേട്ടിരുന്നത്. അങ്ങനെ എന്തായാലും ഉദ്ഘാടന കർമ്മം ചെയ്യാൻ എന്തായാലും നമ്മളെ മമ്മിക്കുട്ടി സാറ് വന്ന് തിരികൊളുത്തി എന്തായാലും ആ ഒരു പരിപാടി ഉഷാറാക്കി. നമ്മളെ ഓരോ ആളുകളും മാറി മാറി ഓരോ തിരികളും കൊളുത്തി എന്നിട്ട് എന്തായാലും നമ്മളെ പരിപാടികളൊക്കെ ഉഷാറായി കൊണ്ടുവന്നു. ഏതായാലും കൂടുതൽ നേരം സമയം കളയാതെ എല്ലാ പരിപാടികളും നല്ല ഉഷാറോടെ തന്നെ നടന്നു കേട്ടോ. ഇത് നമ്മളെ കൃഷി ഓഫീസറാണ് കേട്ടോ. തൊട്ടടുത്തുള്ള കൃഷിഭവനിലും ചാർജ് നമ്മളെ കൃഷി ഓഫീസർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് അവരവിടുന്ന് പോയത്. അപ്പോൾ നമ്മളെ ഏറ്റവും പ്രായം പിന്നെന്താ ഉള്ള കർഷകനെ ആദരിക്കലാണ് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ളത്. എന്തായാലും ഒരുപാട് നല്ല നല്ല കൃഷികൾ ചെയ്യുന്ന നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. നമ്മളെ നാട്ടുകാരനായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ചപ്പുറത്തേക്ക് പോയി, അടുത്തായിരുന്നു നാട്ടുകാരൻ തന്നെ നമ്മൾ അടുത്തായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരത്തേക്ക് പോയി. മുതിർന്ന കർഷകർ, അതുപോലെ തന്നെ ക്ഷീര കർഷകർ, ജൈവ കർഷകർ, സമ്മിശ്ര കർഷക കർഷകർ, അങ്ങനെ വിദ്യാർത്ഥി കർഷകർ, അതേ കുട്ടി കർഷകൻ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ആളുകളായിട്ട് പതിനൊന്ന് ആളുകൾക്കാണ് കേട്ടോ നമ്മൾ പിന്നെന്താ ആദരവുണ്ടായിരുന്നത്. കുട്ടി കർഷകരിൽ നമ്മളെ അമീർമോനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് വേറെ വൈകാതെ മെല്ലെ കാണാം. അപ്പോൾ ഒരുപാട് കൃഷികൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന പല ആളുകളെയും അവിടുന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ്. പല ആളുകളും പല രീതിയിലുള്ള കൃഷികളാണ് ചെയ്യുന്നത്. ഈയൊരു പ്രാവശ്യം നല്ല വനിതകളായിട്ടും ഒരുപാട് കൃഷിക്കാരുണ്ടായിരുന്നു. അവരും നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവായിരുന്നു അന്ന് കിട്ടിയ ഈ സമ്മാനങ്ങളൊക്കെ. ഇത് നമ്മളെ വീട്ടിലെ ഉമ്മമാരും പെങ്ങന്മാർക്കും ഒരു പ്രചോദനമാവും. ഇവരൊക്കെ പോലെ അവരും ആവട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. എന്തായാലും കൃഷി കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ളൊരു സംവിധാനം നമ്മളാരും മറന്നു പോകരുത്. ഇതാട്ടോ വിദ്യാർത്ഥി കർഷകൻ. ഒരുപാട് കൂടുതൽ കൃഷി ചെയ്യുന്ന വ്യക്തികളാണ് അവർ. ഇവരെ ഉപ്പയൊക്കെ നല്ല കർഷകനാണ്. അതുപോലെ ഇതാണ് നമ്മുടെ ആമിർ മോന്. നമ്മളെ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നമ്മളെ കൂടെ കർഷകൻ എല്ലാത്തിനും ചെയ്യാറുണ്ട്. എല്ലാ ഓരോ പരിപാടികൾക്കും അവൻ തന്നെ സ്വന്തമായിട്ട് ഓൻ്റേതായിട്ടുള്ള പയർ, അതുപോലെ കിളികൾ, പ്രാവുകൾ, അതൊക്കെ അവൻ സ്വന്തമായിട്ട് അവൻ്റെ എന്നുള്ള രീതിയിൽ തന്നെ അവൻ ചെയ്യുന്നുണ്ട്. എന്തായാലും കിട്ടിയ സമ്മാനം നമ്മുടെ ഹിതാഷിന് കൊണ്ടുവന്നെടുത്തത് നല്ലൊരു ആവേശമായിട്ടോ ഹിതാഷിനും നമുക്കെല്ലാവർക്കും.